ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓണം വാർഷിക ഓഫറിന്റെ ഭാഗമായി ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് നൂറ് ഗോൾഡ് കോയിൻ സമ്മാനമായി ലഭിക്കുന്നു. ഏവർക്കും ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഓട്ടോറിക്ഷയിൽ വാഴക്കുല മോഷണത്തിനിറങ്ങിയ യുവാവിനെ നാട്ടുകാർ പിടികൂടി പോലീസിലേൽപ്പിച്ചു. chelakkara സ്വദേശി ഇരുപത്തിനാല് വയസ്സുള്ള അജിത് കൃഷ്ണനാണ് പോലീസ് പിടിയിലായത്.
മുള്ളൂർക്കര പഞ്ചായത്ത് വാർഡ് പതിനാല് അകമല അരിശ്ശേരിയിലാണ് വാഴക്കുല മോഷണത്തിനിടെ യുവാവിനെ പിടികൂടി നാട്ടുകാർ പോലീസിലേൽപ്പിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. മുള്ളൂർക്കര പഞ്ചായത്തിലെ ഈ വർഷത്തെ മികച്ച ചങ്ങാലിക്കോടൻ കർഷകനായി തിരഞ്ഞെടുത്ത ഹംസയുടെ കൃഷിയിടത്തിലാണ് മോഷണം നടന്നത്. chelakkara ഗ്രാമം നെന്മനത്ത് പറമ്പിൽ ഇരുപത്തിനാല് വയസ്സുള്ള അജിത് കൃഷ്ണനാണ് പിടിയിലായത്. വാഴത്തോട്ടത്തിൽ നിന്നും വാഴക്കുലകൾ മൂന്ന് തവണ മോഷണം പോയതോടെ കൃഷിയിടത്തിൽ കർഷകർ കാവൽ നിന്നിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ ഓട്ടോറിക്ഷയിലെത്തിയ അജിത് കൃഷ്ണൻ തോട്ടത്തിലിറങ്ങി മൂന്ന് കുലകൾ വെട്ടിയെടുത്തു. ഇതിനിടെ തോട്ടം ഉടമ ഹംസ wadakkanchery പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് മോഷ്ടാവിനെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. ഓഗസ്റ്റ് പതിമൂന്നിന് പതിമൂന്ന് കുലകളും തുടർന്നുള്ള ദിവസങ്ങളിലും ഉൾപ്പെടെ മുപ്പത്തിയേഴോളം കുലകളാണ് മോഷണം പോയത്. ഏകദേശം മുപ്പത്തിയേഴായിരത്തോളം രൂപ നഷ്ടമുണ്ടായതായി ഹംസ പറയുന്നു.
എൻ്റെ കായക്കൊല പതിമൂന്നാം തീയതി മുതൽ ഇപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള ഇടവിട്ട ദിവസങ്ങളിൽ നാല് പ്രാവശ്യമായിട്ട് പത്ത് മുപ്പത്തിയേഴ് കൊല കളവ് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് പുലർച്ചെ ആകുമ്പോൾ, ഇന്ന് ഇരുപത്തി മൂന്നാം തീയതി പുലർച്ചെ മൂന്ന് മണിക്ക് ഒരു ഓട്ടോറിക്ഷ വരികയും എൻ്റെ തോട്ടത്തിൻ്റെ ഭാഗത്ത് നിർത്തി തോട്ടത്തിലേക്ക് കടന്ന് മൂന്ന് കൊല കായ വെട്ടി തോട്ട ഓട്ടോറിക്ഷയിൽ വെക്കുന്ന സമയത്ത് ഞങ്ങൾ മൂന്നാൾ കൂടി വന്ന് ഞാൻ പരിസരത്തുള്ള തോട്ടത്തിൻ്റെ ആൾക്കാരും കൂടി കാവലിരിക്കുകയായിരുന്നു. അവിടെ വന്ന് കൈയൊടക്കനെ പിടിക്കുകയും പിടിച്ച ഉടനെ ഇവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങളെ ശരീരത്തിലേക്ക് ഇടിക്കുന്ന രീതിയിൽ വണ്ടി പെട്ടെന്ന് എടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ കയ്യിലൊരു ചെറിയൊരു മറ്റേ ഈ റബ്ബറിൻ്റെ വടി ഉണ്ടായിരുന്നു. ആ വടി കൊണ്ട് അടിച്ച് ചില്ല് പൊട്ടിച്ച് ചില്ല് പൊട്ടിച്ചിട്ടും അവൻ തുടർന്ന് വീണ്ടും വണ്ടി എടുക്കുന്ന സമയത്ത് ഞങ്ങൾ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലുണ്ടായിരുന്ന ഒരു ആയുധം കൊണ്ട് ഞങ്ങൾ ടയറ് പഞ്ചറാക്കി. അതിൻ്റെ ശേഷമാണ് അവൻ അവനെ ഞങ്ങൾ മൂന്നാളും കൂടി കീഴ്പ്പെടുത്തി പോലീസിനെ വിളിച്ച് പോലീസിനെ ഏൽപ്പിക്കുകയാണ് ഉണ്ടായത്.
നാട്ടുകാർ പിടികൂടുന്നതിനിടെ ഓട്ടോറിക്ഷയിൽ കടന്നുകളയാൻ ശ്രമിച്ച ഇയാൾ വാഹനം ഇടിപ്പിച്ച് പരിക്കേൽപ്പിക്കാൻ ശ്രമിച്ചതായും കർഷകർ ആരോപിക്കുന്നു. ഇതേ തുടർന്ന് വാഹനത്തിന്റെ ടയറിലെ കാറ്റഴിച്ചു വിട്ടാണ് പ്രതിയെ കീഴ്പ്പെടുത്തിയത്. വാഹനത്തിന്റെ മുൻ ഗ്ലാസ് ഉൾപ്പെടെ തകർന്ന നിലയിലാണ്. wadakkanchery C I Rijin M തോമസിന്റെ നേതൃത്വത്തിൽ പിടികൂടിയ മോഷ്ടാവിനെ കോടതിയിൽ ഹാജരാക്കും. പാട്ടത്തിനടുത്തും മറ്റുമാണ് ഹംസ കൃഷിയിറക്കുന്നത്. ഓണവിപണി ലക്ഷ്യമിട്ട് വെച്ചിരുന്ന വാഴക്കുലകളാണ് മോഷ്ടാവ് കവർന്നെടുത്തത്. V C V news, Mullurkara.